ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അരിയോടൊപ്പം വെറും 2 സ്പൂൺ ഉഴുന്നും പിന്നെ ഈ ഒരൊറ്റ ഐറ്റം കൂടി ചേർത്താൽ മതി. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ചോറ് വേണ്ട, പുളിമാവ് വേണ്ട, ബേക്കിംഗ് സോഡ വേണ്ട, ഈസ്റ്റ്, ഈനോ അങ്ങനെ ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഇഡ്ഡലി മാവും ദോശ മാവും ഒക്കെ ദേ ഇതുപോലെ സോപ്പ് പത പോലെ പതഞ്ഞ് പൊന്തി വരാനായിട്ട് ഈ ഒരൊറ്റ ഐറ്റം മാത്രം ചേർത്താൽ മതി. നല്ല പഞ്ഞി പോലുള്ള സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് റേഷൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടേ രണ്ട് സ്പൂൺ ഉഴുന്ന് ചേർക്കാം. ഉഴുന്നിനോടൊപ്പം അര സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി കഴുകിയെടുക്കാം. പിന്നെ പച്ചരിയൊക്കെ സോക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കണം. ഇത് കുതിർന്നു കഴിഞ്ഞ് നമ്മൾ കഴുകുമ്പോൾ അരിയെല്ലാം പൊടിഞ്ഞു പോകും. കഴുകിയെടുത്ത അരിയിലേക്ക് നികക്കെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഏകദേശം 5 മണിക്കൂർ നേരത്തേക്കൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇഡലിയും ദോശയൊക്കെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടിരിക്കണമെങ്കിൽ നമ്മളെടുക്കുന്ന അരിയും ഉഴുന്നുമൊക്കെ കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തെടുക്കണം. ഇതാ ഞാനിവിടെ ഉഴുന്ന് അരിയൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ 5 മണിക്കൂർ കഴിഞ്ഞു. ഇനി ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. മാവ് അരയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നതിന് വേണ്ടിയുള്ള ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ അരിയൊക്കെ അളന്നെടുത്ത അതേ ഗ്ലാസ്സിന് അര ഗ്ലാസ് അവലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുതിർത്തെടുക്കാം. ചിലരൊക്കെ ഇഡ്ഡലിക്ക് മാവ് അരയ്ക്കുമ്പോൾ ചോറും പുളിമാവും ഒക്കെ ചേർക്കുന്നത് കാണാം. ഇങ്ങനെ ചേർത്താൽ മാവ് നല്ല പതഞ്ഞ് പൊന്തി വരും, പക്ഷേ അതിന് വല്ലാത്ത പുളിയായിരിക്കും. അതുമാത്രമല്ല, ഇങ്ങനെ തലേ ദിവസത്തെ ചോറും പുളിമാവും ഒക്കെ ചേർക്കുന്ന ഇഡ്ഡലി കുറച്ച് നേരം ഇരുന്നാൽ പെട്ടെന്ന് തന്നെ അത് പുളിച്ച് ചീത്തയായി കഴിക്കാൻ പറ്റാതായി പോവും. കുതിർത്തെടുത്ത അവല് കൂടി നമുക്ക് ഈ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇഡ്ഡലി ബാറ്റർ നല്ല തിക്കായിട്ടിരിക്കണം, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മാത്രം അരച്ചെടുക്കുക. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്താൽ മതി. ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് മാവ് അരച്ചെടുത്തത്. ഇനി ഇത് കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാവ് സോപ്പ് പത പോലെ പതഞ്ഞ് പൊന്തി വരും, അതുകൊണ്ട് കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അരച്ചെടുത്ത മാവ് പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കൊരു സ്പൂണ് വെച്ച് ഏകദേശം 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരച്ചെടുത്തപ്പോൾ മാവിനുണ്ടായ ആ ചൂട് മാറാനും അതുപോലെ അത് നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്പൂണിന് പകരമായിട്ട് നമ്മുടെ കൈകൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിത് ഏകദേശം 8 മണിക്കൂറോളം പുളിക്കാനായിട്ടൊന്ന് മാറ്റിവെക്കാം. കുറഞ്ഞത് 8 മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് ഇങ്ങനെ വെച്ചാലാണ് നമ്മുടെ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊന്തി കിട്ടുകയുള്ളൂ. പിന്നെ ഇവിടെ നല്ല മഴയായതുകൊണ്ട് കുറച്ച് തണുപ്പൊക്കെയുണ്ട്. അതിനാൽ നമ്മുടെ ബാറ്റർ നമ്മൾ ഉദ്ദേശിച്ച പോലെ പുളിച്ച് പൊന്തുമോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് ചെറു ചൂടുവെള്ളം നിറച്ച ഒരു പാത്രത്തിലേക്കാണ് ഞാൻ ഈ ബാറ്ററിൻ്റെ പാത്രം ഇറക്കി വെക്കുന്നത്.
നല്ല തണുപ്പുള്ള സമയത്ത് ഇഡ്ഡലി മാവും ദോശമാവും ഒക്കെ പുളിച്ച് പൊന്താനായിട്ട് ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി. രാത്രിയിലാണ് ഞാനിത് പുളിപ്പിക്കാനായിട്ട് മാറ്റി വെച്ചത്. രാവിലെ നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. ഇതാ കണ്ടോ, നമ്മുടെ മാവ് നല്ല സോപ്പ് പത പോലെ പതഞ്ഞു പൊന്തിയിരിക്കുന്നത്. അതും വെറും 2 സ്പൂൺ ഉഴുന്ന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ചോറും പുളിമാവും ഒക്കെ ചേർത്ത് ബാറ്റർ തയ്യാറാക്കിയെടുത്താൽ അതിന് വല്ലാത്ത പുളിയായിരിക്കും. പക്ഷേ നമ്മുടെ ഈ ബാറ്ററിന് ഒട്ടും പുളിയില്ല കേട്ടോ. അത് മാത്രമല്ല, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. അതുമാത്രമല്ല, ഈ രീതിയിൽ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ 2 ദിവസം ഇരുന്നാൽ നമ്മുടെ ഇഡ്ഡലിക്ക് ഒരു കേടും പറ്റില്ല, ഒട്ടും പുളിപ്പും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ മാവ് അരച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് നമ്മുടെ മാവ് മെല്ലെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഉപ്പ് നമ്മുടെ മാവിലേക്കൊന്ന് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടി മാത്രം ഇളക്കിയാൽ മതി, ഓവറായിട്ട് ഇളക്കരുത്. അങ്ങനെ ഓവറായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി ആവശ്യത്തിന് പൊന്തി വരില്ല. ഉപ്പ് ചേർത്ത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി തട്ട് നന്നായിട്ട് കഴുകി തുടച്ച് ഉണക്കിയെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇഡ്ഡലി പെറുക്കിയെടുക്കുമ്പോൾ ഇഡ്ഡലി എല്ലാം പൊട്ടിപ്പോകും. തുടച്ചുണക്കിയെടുത്ത ഇഡ്ഡലി തട്ടിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാൻ ആവശ്യമായ വെള്ളം പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിത് തിളയ്ക്കാനായിട്ട് സ്റ്റവിലേക്ക് വെക്കാം. ഈ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ഇഡ്ഡലി ഉണ്ടാക്കാൻ പാടുള്ളൂ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ പുരട്ടി വെച്ചേക്കുന്ന തട്ട് ഈ പാത്രത്തിലേക്ക് ഇറക്കി വെക്കാം. ഇനി ഇതിലേക്ക് ഓരോ കയ്യിലും മാവ് വീതം കോരി ഒഴിക്കാം. പിന്നെ ഈ കുഴിയുടെ മുക്കാൽ ഭാഗത്തോളം മാത്രമേ മാവ് ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഇഡ്ഡലി വെന്ത് വരുമ്പോൾ പുറത്തേക്കൊക്കെ പരന്നൊഴുകി കാണാൻ ഒട്ടും തന്നെ ഭംഗിയുണ്ടാവില്ല. 2 തട്ടിലും മാവ് ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം ഏകദേശം ഒരു 3 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കത്തിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഇഡ്ഡലി പൊന്തി വരാൻ പാടായിരിക്കും. 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഏകദേശം 4 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലിട്ട് വേവിച്ച ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി തട്ടുകൾ ഓരോന്നായിട്ട് പുറത്തേക്കെടുത്ത് തണുക്കാനായിട്ട് വെക്കാം. നന്നായിട്ട് തണുത്ത ശേഷം മാത്രമേ ഇഡ്ഡലി തട്ടിൽ നിന്ന് മാറ്റാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ഇഡ്ഡലി പൊട്ടിപ്പോകും. ഇനിയിപ്പോൾ പെട്ടെന്ന് ഇഡ്ഡലി എടുക്കാനാണെങ്കിൽ ഈ തട്ട് ടാപ്പിന് കീഴിലേക്ക് ഒന്ന് കമത്തി വെച്ചതിന് ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ ഇഡ്ഡലി ഇളക്കിയെടുക്കാൻ പറ്റും. ഇതാ കണ്ടോ, ഒട്ടും പൊട്ടിപ്പോവാത്ത നല്ല പഞ്ഞി പോലുള്ള സോഫ്റ്റ് ഇഡ്ഡലിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ ഒരൊറ്റ മാവ് കൊണ്ട് തന്നെ നല്ല മൊരുമൊരാന്ന് മൊരിഞ്ഞ ദോശ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. നല്ല പഞ്ഞി പോലുള്ള സോഫ്റ്റ് ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.